ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ ടാൻ മാറാനൊക്കെ ആയിട്ടാണ്. ഒരേ ഒരു ഐറ്റം മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാക്ക് എന്താ അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രം വെച്ചിട്ട് ചെയ്യാം. വേണമെങ്കിൽ അതിന്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ കുറച്ച് സ്കിന്നിന്റെ പ്രശ്നങ്ങളവർക്ക് ഒരു മാറ്റം കിട്ടും. അപ്പോൾ നമ്മൾ ടാൻ മാറാനായിട്ട് ഇത് മാത്രം നമ്മൾ ചെയ്താൽ മതി. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് മുഖത്തിന് നല്ല ഗ്ലോ ഒക്കെ കിട്ടണമെന്ന് വെച്ച്, അതുപോലെ നല്ല മിനുസൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കൂടെ രണ്ടൈറ്റം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കരിവാളിപ്പ് അങ്ങനത്തെ പോകാനൊക്കെ ആയിട്ട് നമുക്ക് ഈ വെയിലേറ്റ് വന്നാൽ പെട്ടെന്ന് നമ്മൾ തൈര് വെച്ചിട്ട് മുഖം കഴുകില്ലേ, ഒരു 10 മിനിറ്റ് നേരം ഇട്ടിട്ട് കഴുകി കളയണ പോലെ തന്നെ നമ്മുടെ പാലിന്റെ പാട, പാല് കാച്ചിട്ട് ആ മോൾ ഭാഗത്ത് തന്നെ കട്ടിയുള്ള കണ്ടോ നല്ലൊരു ക്രീം പരുവത്തിലാണ് നമുക്കിത്. ഈ ഒരു സാധനം മാത്രം മതി നമ്മുടെ കയ്യുമ്മലൊക്കെ കാലുമ്മലൊക്കെ ഇട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറി കിട്ടാനായിട്ട് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ പാലിന്റെ പാടം. പണ്ട് മുതലൊക്കെ നമ്മുടെ കാരണന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണല്ലേ. ആദ്യമൊക്കെ നമ്മൾ പാലിന്റെ പാട കിട്ടിക്കഴിഞ്ഞാൽ അപ്പം എടുത്ത് മുഖത്ത് തേക്കും. വേറെ ഒന്നും ഇല്ലെങ്കിലും അത് മാത്രം എടുത്ത് നമ്മൾ മുഖത്ത് തേക്കും. നല്ല മിനുസാണ് നമ്മുടെ മുഖം. അതുപോലെ തന്നെ നല്ല ഒരു ഒരു എന്താ പറയുക, നല്ലൊരു ഗ്ലോ തോന്നിക്കില്ലേ കാണുമ്പോൾ തന്നെ, നല്ലൊരു ആ സ്കിന്ന് തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നിതിന്റെ കൂടെ നമ്മൾ കടലമാവും കൂടി ചേർക്കണുണ്ട് കേട്ടോ. തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ കളയൊന്നും വേണ്ട. ചിലർക്ക് പാലിന്റെ പാടം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പിള്ളേർക്കൊക്കെ അപ്പോൾ ഓക്കാനിക്കണ പോലെ കാണിക്കും അവിടെ ഇവിടുത്തെ പിള്ളേർ പാലിന്റെ പാട കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ആ പാടെടുത്തിട്ട് ഞാൻ ഒന്നുമില്ലെങ്കിൽ ഞാൻ കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ എടുത്തത് മുഖത്ത് തേക്കും, അല്ലെങ്കിൽ കയ്യുമ്മലൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊന്നുമില്ല. അപ്പോൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്ത് വെച്ചിട്ട് അറിയുമ്പോൾ നമ്മളിവിടെ നെയ്യാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒറിജിനൽ നെയ്യ് നമുക്കിവിടെ ഉണ്ണികൾക്ക് കൊടുക്കാനായിട്ട് നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ദോശയ്ക്ക് എന്തിനായാലും നമുക്ക് ആ നെയ്യ് നല്ല ഒറിജിനാലിറ്റി, ഒന്നും ഒരു കെമിക്കൽ ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നെയ്യ് ആക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു കുറച്ച് എടുക്കണേ ഉള്ളൂ. ഒരു കണ്ട ഇത്രയ്ക്ക് വേണ്ടൂ കേട്ടോ. അതും നമ്മുടെ കടലമാവും കൂടിയിട്ട് ഇത് മിക്സ് ചെയ്യുക. അതിന്റെ ഒപ്പം നമുക്ക് തേനുണ്ടെങ്കിൽ തേൻ, ഇല്ലെങ്കിൽ പാലും കടലമാവും മാത്രം മതി. ഇനിയിപ്പം അത് ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ പാലിന്റെ പാട മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സ്കിന്നൊക്കെ അടിപൊളിയായിട്ട് മാറും കേട്ടോ. നല്ല റിസൾട്ടാണ്. നമുക്കിത് ആഴ്ചയിലൊരു 3-4 വട്ടമൊക്കെ നമുക്ക് ചെയ്യാം. ഡെയിലി ചെയ്യണോണ്ടും കുഴപ്പമില്ല. ആഴ്ചയിൽ ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ചെയ്യാം. മുഖത്ത് കുരു വരും എന്നുള്ള ഒരു പേടി വിചാരിക്കേണ്ട. ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കും ഒക്കെ അടിപൊളിയാണ് പാലിന്റെ പാട കേട്ടോ.
ചിലർക്ക് പേടിയാണ് കുരു വരുമോ എന്ന് പേടിച്ചിട്ടേ. അപ്പോൾ അതാണ് പാലിൻ്റെ പാട മിക്കവരും മുഖത്ത് തേക്കാനായിട്ട് മടിക്കുന്നത്. ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പാല് തന്നെയാക്കുമ്പോൾ ചിലപ്പോൾ കുരു വന്നൊന്ന് വരും, ഇതിന് വരില്ല കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസ് കൂടിയിട്ടാണ് പാലിൻ്റെ പാട. അപ്പം നമ്മുടെ കൈയൊക്കെ നല്ല മിനുസൊക്കെ ആവും നമുക്ക്, നല്ല സോഫ്റ്റ് ആവും. നമ്മളിതൊക്കെ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോ, നല്ല റിസൾട്ടാണ്. വീട്ടിലുണ്ടെന്ന് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് പരീക്ഷണം പോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ. ജസ്റ്റ് മുഖത്തിട്ടിട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇത് നല്ലപോലെ മിക്സാക്കി ഒരു ക്രീം പരുവത്തിലേക്ക് എത്തിക്കണം കേട്ടോ. അതാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് ഇടുമ്പോൾ തന്നെ കടലമാവ് അറിയാലോ, നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ പാലിൻ്റെ പാടും കൂടിയാകുമ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. തേൻ തന്നെ മുഖത്ത് തേച്ചാലും കളർ വയ്ക്കും. അപ്പോൾ നമുക്ക് ഈ മൂന്നും കൂടിയാകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഈ തൂങ്ങി വരണതൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് നല്ല പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തിട്ട് തുടങ്ങാം. 10 മിനിറ്റ് നേരെ നമുക്കിത് മുഖത്ത് ഇടും വേണ്ടു, അധികം നേരമൊന്നും വേണ്ട. 10 കൂടുതലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റെങ്കിലും നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യണം കേട്ടോ. കണ്ടോ, ഞാൻ മുഖത്തേക്കുള്ളത് മാത്രമേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്ത് ഇട്ട് നോക്കാം. ബീട്രൂട്ടിൻ്റെ ഫേഷ്യൽ ചെയ്ത് നോക്കിയാൽ കുറച്ച് പേരൊക്കെ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞു. നല്ല റിസൾട്ട് ഉണ്ട്, നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ അതിന്. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഈ പാലിൻ്റെ പാട കണ്ടു കഴിഞ്ഞാൽ പിന്നെ പാലെന്ന് പറഞ്ഞ ഐറ്റംസ് അവർ ആ ഭാഗത്തേക്ക് എടുക്കില്ല. അതൊക്കെ കളഞ്ഞിട്ട് വേണം കൊടുക്കണേ. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെയാണ്. നമുക്ക് കടലമാവ് ആയതുകൊണ്ട് നമുക്ക് വലിയും പെട്ടെന്ന്. അപ്പോൾ അധികം വലിയാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ അതാണ് പറഞ്ഞത്, ഒരു 10 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ഇത് കഴുകി കളയാം കേട്ടോ. നമ്മുടെ മുഖത്തത്തെ ആ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ടാൻ അടിച്ചിട്ടുള്ള ആ കരിവാളിപ്പ് പോകാനൊക്കെ ആയിട്ടാണ് ഇത് ഈ പാക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ തൂങ്ങി വരുന്നത്, പിന്നെ ഈ ചില സ്കിന്നുകാർക്ക് പുകച്ചിൽ വരുന്നില്ലേ, മുഖത്ത് ചിലർക്ക് പുകച്ചിൽ പോലെ വരും. നമ്മുടെ പ്രായം കൊണ്ടനുസരിച്ച് നമ്മുടെ ഹോർമോൺ ചേഞ്ച് വരുമ്പോഴൊക്കെ അതുപോലെ മാറ്റങ്ങൾ, അങ്ങനെയുള്ളവർ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഈ പാലിൻ്റെ പാട. നിങ്ങളത് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുറച്ച് ദിവസം അടുപ്പിച്ചിടുമ്പോൾ തന്നെ നമുക്കതിനൊരു വ്യത്യാസം കാണാൻ പറ്റും. ഏതും ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റങ്ങൾ അറിയാൻ പറ്റില്ല കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയേണ്ടതാണ്, ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റില്ല.
അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇത് കഴുകി കഴിഞ്ഞിട്ട് ഇപ്പോൾ റിസൾട്ട് കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ്. പിന്നെ പെട്ടെന്നൊന്നും ഇപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ഈ മുഖത്ത് നമ്മളെല്ലാം ചെയ്ത് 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 വലിയ വ്യത്യാസമൊന്നും എൻ്റെ മുഖത്തൊന്നും കാണുന്നില്ല അല്ലേ. പക്ഷേ നമ്മുടെ സ്കിന്ന് ഓൾറെഡി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്ന് നാശാവാതിരിക്കാനാണ്, അല്ലാണ്ട് വെളുത്ത് വല്ലാണ്ട് വെളുപ്പാവാനൊന്നല്ല നമ്മൾ ഈ ചെയ്യണത്. നമ്മുടെ സ്കിന്ന് പ്രായം ചെല്ലും തോറും നാശമാവാണ്ടിരിക്കാനാണ് നമ്മൾ ഓരോ പാക്കുകൾ, നാച്ചുറലായിട്ടുള്ള പാക്കുകളൊക്കെ ഇടുക. അപ്പോൾ നമ്മുടെ കാരണന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള സാധനമാണ് ഈ പാലിൻ്റെ പാട. അപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ ഹെയറിൻ്റെ വീഡിയോ ആയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ഒന്നും ചെയ്യണില്ല. ഞാൻ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവില്ലേ ഈ കറിവേപ്പില, സോറി, കക്കന വേപ്പിൻ്റെ ഇല. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ തിളപ്പിച്ചിട്ട് നമ്മുടെ തലയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തലയിൽ ആവശ്യമില്ലാണ്ട് വരുന്ന ഈ ചൊറിച്ചിൽ, ചിലവർക്ക് നല്ല സ്കിന്നിന് ഭയങ്കര ചൊറിച്ചിൽ പോലെ ഉണ്ടാവും. അതിങ്ങനെ മാന്തി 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 ഒരു ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അതില്ലെങ്കിലും അങ്ങനെ ഉള്ളവർക്കും ഇടാം. ഇനി ഇതിൻ്റെ ഒപ്പം നമ്മൾ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല, അതുപോലെ മുരിങ്ങയുടെ ഇല, ഈ പാക്കുകളൊന്നും ഇടാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇത് ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ കുറച്ചില അധികം ഇട്ട്, അതിന് ഇന്ന അളവൊന്നുമില്ല, കുറച്ചില നിങ്ങൾ അധികം ഇട്ട് ഇത് മൂന്നിൻ്റെ കേട്ടോ, കറിവേപ്പിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, പേരയുടെ ഇല കൂടി കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ കൂമ്പല പോലത്തെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. എനിക്കിപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ ഞാനിത് 3 മാത്രം ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ച് അരിച്ച് എടുത്ത് വെച്ചേക്കാണ് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ തലയോട്ടിമ്മലൊക്കെ കൊടുത്ത് നല്ലപോലെ മസാജ് ചെയ്യാനായിട്ട് നല്ലത്. കറിവേപ്പിൻ്റെ ഇല നമ്മൾ കൊടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി നരയ്ക്കാതിരിക്കാനാണ്. ഞാനിവിടെ എല്ലാ പാക്കിലും കറിവേപ്പിൻ്റെ ഇല ഇടും. കറിയിൽ പോലും കറിവേപ്പിൻ്റെ ഇല ഞാൻ പുറത്തേക്ക് കളയാറില്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും പുറത്തേക്ക് കളയുമ്പോൾ ഞാനത് കളയാറൊന്നുമില്ല. അപ്പോൾ തലയിലേക്ക് ഞാൻ എല്ലാ പാക്കിലേക്കും ഞാൻ ഇടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലാക്സ് സീഡിൻ്റെ തിളപ്പിക്കുമ്പോഴും ഞാൻ കറിവേപ്പിൻ്റെ, അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒഴിച്ചു കൂടാൻ പറ്റാത്ത, നമ്മുടെ വീട്ടിലാണെങ്കിൽ വലിയൊരു മരമുണ്ട്, ഒറിജിനൽ സാധനമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാക്കുകൾ ഇടാൻ പറ്റാത്തവർക്കും അതേപോലെ ഈ നൈറ്റൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന, നൈറ്റ് എന്നല്ല, ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് ഈ പാക്കൊന്നും ഇട്ടിരിക്കാനേ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് സ്പ്രേ ബോട്ടിലിൽ നമ്മൾ മറ്റേ ചായലയുടെ അതാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് എൻ്റെ ലോകം വരണേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ മിഷീൻ്റെ ഇതാണ് സുഖം കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ മസാജ് കൊടുക്കുക, ഇതാ മറ്റേത് അങ്ങ് ചിലപ്പോൾ സ്പ്രേ അടിച്ച് ചിലപ്പോൾ വരാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് കൊടുത്ത് നല്ലപോലെ മസാജ് കൊടുക്കുക, കഴുകിക്കളയുക, പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. ചായലയുടെ ആണെങ്കിൽ നമ്മൾ കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുളി കഴിഞ്ഞിട്ട് നമ്മൾ തലയിൽ സ്പ്രേ അടിച്ചിട്ട് ചെയ്യണതാണ് നമ്മളെ റോസ്മേരി, ഉലുവ, കരിഞ്ജീരകം, ചായല ഇതും കൂടി തിളപ്പിച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ടുള്ള സ്പ്രേ ബോട്ടിലാക്കി വെച്ചേക്കാണ്. അത് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ മുടി വളരുന്നുള്ള കാര്യത്തിൽ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പാക്കോൾ ഇട്ടിരിക്കാനൊക്കെ മടിയുള്ള ഇതിനെ കൊറ്റകനൊക്കെ തലയിലിരുന്നാൽ പിന്നെ അത് പോകാനായിട്ട് പാടില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾക്ക് ആക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇതേപോലെ സ്പ്രേ തലയിലേക്ക് ഇങ്ങനെ സ്പ്രേ അടിച്ച് കൊടുക്കണ ഐറ്റംസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, പറ്റണവർ ചെയ്ത് നോക്കുക. നല്ല പോലെ മുടി കറുപ്പാവുകയും ചെയ്യും. അതുപോലെ തന്നെ നര വന്നാൽ പോയി കേട്ടോ. നര വന്ന് ഒരെണ്ണത്തുമ്പോൾ വന്ന് തുടങ്ങിയാൽ പിന്നെ നമുക്ക് അടിക്കടി എല്ലാത്തുമ്മൽക്കും കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പാക്കുകളൊക്കെ, പാക്ക് എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് പാക്ക് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളാക്കി വെക്കുന്നത്. ഇവിടെ ഉലുവ, കരിഞ്ജീരകം അങ്ങനത്തെ എല്ലാ ഒരു മൂന്നാലഞ്ച് തരത്തിൽ ഞാനിവിടെ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ട്. വെച്ചാൽ മക്കൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ നിലയ്ക്കാണ്. അപ്പോൾ എനിക്ക് പറ്റണതൊക്കെ ഇങ്ങനത്തെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ റോസ്മേരി ആ ചായലയുടെ ആ ഒരു സാധനമാണ്. അപ്പോൾ ഞാനത് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് തലയിലടിച്ച് കൊടുക്കുകയും ചെയ്യാം. നല്ല ഇവിടെയൊക്കെ എനിക്ക് നല്ലപോലെ പെട്ടായിരുന്നു, ഇവിടെയൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അപ്പോൾ നല്ലപോലെയൊക്കെ നിറച്ച് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വല്ലാണ്ട് മുടി വലുതായി എന്നല്ല പറയണ, ഉള്ളതിനെ നല്ലപോലെ ആക്കിയെടുക്കുക. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുടിയൊക്കെ വലുതാവും. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ടിട്ട് മുഖത്ത് നമുക്ക് പാക്ക് ഇട്ടിട്ട് നമുക്ക് കാണിച്ചു തരാനായിട്ട് പറ്റും ഇല്ലേ? പക്ഷേ ഇത് ഇട്ടിട്ട് നമുക്കൊരു ദിവസം കൊണ്ട് റിസൾട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇതിലിടാം കേട്ടോ. അല്ലാതെ ഇപ്പോൾ നല്ല റിസൾട്ട്, നല്ല ഗ്ലോ ആയിരിക്കും നിങ്ങളുടെ മുഖം, സ്കിന്നൊക്കെ നല്ലൊരു തിളക്കം വെച്ച പോലെ തോന്നും കേട്ടോ. ഈ പാലിന്റെ പാട മാത്രം തേച്ചാലും മതി, ഇല്ലെങ്കിൽ ഈ കടലമാവ് കൂടിയിട്ട് തേച്ച് കൊടുക്കാം. അത് ഡ്രൈ സ്കിന്നുകാർക്ക് വേണമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാലിന്റെ പാടരൊപ്പം നിങ്ങൾ കടൽമാവ് ഇടുന്നത് അവർക്ക് ഒന്നാമത് ഡ്രൈ ആണ്, അതിന് ഇനിയിപ്പോൾ ഇതും കൂടി ആക്കിയിട്ട് ഇനി വല്ലാതെ പോകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഡ്രൈക്കാർക്കല്ല, സോറി, ഓയിൽക്കാർക്ക് കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്ക് ഈ കടലമാവ് കൂടി ഇട്ട് കഴിഞ്ഞാൽ മുഖം കഴുകി കളയുമ്പോൾ ഓട്ടോമാറ്റിക് നല്ല സ്കിന്നായിട്ട് മാറും. ഡ്രൈക്കാർക്ക് വേണമെങ്കിൽ ഇത് മാത്രം ഇട്ടാലും മതി കേട്ടോ. അവർക്ക് ആ ഡ്രൈനെസ് മാറി കിട്ടാനായിട്ട് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. തെറ്റി പറഞ്ഞതാണ്, ക്ഷമിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടെന്ന് അറിയാം, എനിക്ക് ആരൊക്കെ വരണമെന്ന് അറിയില്ല. സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് തന്നാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് വരുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ആ ചാനൽ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്ര പേര് ഇത്ര പേര് നമ്മുടെ ഇതിൽ വരാം, ഒരാൾ കയറുന്നത് നോക്കിയിരുന്ന ടൈമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിവിടെ ആൾക്കാർ വരുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആരൊക്കെയാണെന്ന് ഒരു പിടുത്തമില്ല. ഇപ്പോഴും ഞാൻ പറയണത് എനിക്ക് ആരൊക്കെയാണെന്ന് ഒരു അറിവുമില്ല. പുറത്തുനിന്നുള്ള രാജ്യത്തു നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.